കുടുംബശ്രീ ജില്ലാ മിഷൻ കണ്ണൂരിന്റെ സഹകരണത്തോടെ കുന്നോത്ത് ആരംഭിച്ച കഫേ കുടുംബശ്രീ പ്രീമിയം റെസ്റ്റോറന്റ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. സൂക്ഷ്മ സംരംഭ മേഖലയിലെ കുടുംബശ്രീയുടെ ശ്രദ്ധേയമായ ഇടപെടലാണ് കഫേ കുടുംബശ്രീ യൂണിറ്റുകൾ. വൈവിധ്യമാർന്ന ഭക്ഷ്യവിഭവങ്ങൾ സ്വാദിഷ്ടമായും മായം ചേർക്കാതെയും വനിതകളാൽ തയ്യാറാക്കപ്പെടുന്നു. കുടുംബശ്രീ സംരംഭകർക്ക് മെച്ചപ്പെട്ട വരുമാനം നൽകിക്കൊണ്ടും പൊതുജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങൾ ലഭ്യമാക്കിയും ആരംഭിച്ചിട്ടുള്ള ഭക്ഷണശാല ശൃംഖലകളാണ് കഫേ കുടുംബശ്രീ പ്രീമിയം റെസ്റ്റോറന്റ്. ഭക്ഷണശാലകളുടെ ശൃംഖലയിൽ പുതിയൊരു അധ്യായം എഴുതിച്ചേർത്ത് കണ്ണൂർ കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ പായം ഗ്രാമപഞ്ചായത്തിലെ കുന്നോത്ത് കഫേ കുടുംബശ്രീ പ്രീമിയം റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രി എം.ബി. രാജേഷ് ഓൺലൈനായി നിർവഹിച്ചു.
പ്രിയപ്പെട്ടവരെ, കുടുംബശ്രീ സുഹൃത്തുക്കളെ, വളരെ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. കുടുംബശ്രീയുടെ പുതിയ സംരംഭമായ പ്രീമിയം കഫേ ഇന്ന് കണ്ണൂരിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. കണ്ണൂരിലെ കുടുംബശ്രീ പ്രീമിയം കഫേയുടെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. കുടുംബശ്രീ കഴിഞ്ഞ കാൽനൂറ്റാണ്ടിലേറെ കാലം കൊണ്ട് കേരളീയ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അതിൻ്റെ മായാത്ത മുദ്ര പതിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ സ്ത്രീ ജീവിതത്തിൻ്റെ വിധിവാക്യങ്ങളെ തിരുത്തിക്കുറിച്ച മഹാപ്രസ്ഥാനമാണ് കുടുംബശ്രീ. കോവിഡ് കാലത്താണെങ്കിലും പ്രളയകാലത്താണെങ്കിലും സാധാരണ കാലത്താണെങ്കിലുമെല്ലാം കുടുംബശ്രീയുടെ ഇടപെടലുകൾ കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും തന്നെ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. കുടുംബശ്രീയുടെ ഒരു പ്രധാന പ്രവർത്തന മേഖലയാണ് രുചിയുടേത്. കുടുംബശ്രീയുടെ കൈപുണ്യം വളരെ വളരെ വിഖ്യാതമാണ്. അതുകൊണ്ടാണ് കുടുംബശ്രീ ആരംഭിച്ചിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട എല്ലാ സംരംഭങ്ങളും വലിയ സ്വീകാര്യത നേടിയിട്ടുള്ളത്. അത് കഫേ കുടുംബശ്രീ ആവട്ടെ, കഫേശ്രീ ആവട്ടെ, ജനകീയ ഹോട്ടലുകളാവട്ടെ, ഇത്തരത്തിൽ ധാരാളം വിവിധ ബ്രാൻഡുകളിലായി 7500ഓളം സംരംഭങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടുകൾ സരസ്മേളയിലാണെങ്കിലും തിരുവനന്തപുരത്തെ കേരളീയത്തിൻ്റെ വേദിയിലാണെങ്കിലുമൊക്കെ ജനലക്ഷങ്ങൾ സന്ദർശിക്കുന്ന രുചി വൈവിധ്യത്തിൻ്റെ ഇടമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കുടുംബശ്രീ ഒരു പുതിയ ഘട്ടത്തിലേക്ക് ഈ സംരംഭങ്ങളെ ഉയർത്തുകയാണ്. അതാണ് പ്രീമിയം കഫേ. ആധുനികമായ മികച്ച സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് ശൃംഖല കുടുംബശ്രീ ആരംഭിക്കുകയാണ്. ആദ്യത്തേത് ഉദ്ഘാടനം ചെയ്തത് അങ്കമാലിയിലാണ്. പിന്നെ തൃശ്ശൂർ, പത്തനംതിട്ട എന്നിവിടങ്ങളിലെല്ലാം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഏതാനും മാസങ്ങൾ കൊണ്ട് 2.5 കോടിയോളം വിറ്റുവരവാണ് ഈ പ്രീമിയം കഫേകൾക്ക് മാത്രമായിട്ട് ലഭിച്ചത് എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ജനങ്ങളതിനെ സ്വീകരിച്ചത് എന്നാണ് അത് തെളിയിക്കുന്നത്. കണ്ണൂരിലെ പ്രീമിയം കഫേയും അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് സ്വീകാര്യത നേടുമെന്ന്, ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു പ്രധാന രുചിയുടെ കേന്ദ്രമായി മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്കക്കാര്യത്തിൽ സംശയമില്ല. കണ്ണൂർ പ്രീമിയം കഫേക്ക്, കുടുംബശ്രീയുടെ പ്രീമിയം കഫേക്ക് എല്ലാ ആശംസകളും.
പേരാവൂർ നിയോജക മണ്ഡലം MLA advocate Sunny Joseph അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ലോഗോ പ്രകാശനം ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ പദ്ധതി വിശദീകരണം നടത്തി. പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ജില്ലാ പഞ്ചായത്ത് member Lissy Joseph, Iritty block panchayat president K Velayudhan, Iritty നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, പായം ഗ്രാമപഞ്ചായത്ത് vice president advocate M Vinod Kumar, Iritty block panchayat member Hameed Kaniyattayil, K N Padmavathi, Mujeeb Kunhikandi, Jessy P N, V Prameela, Subhash Rajan, Shaijan Jacob, N Ashokan, Deepa P O, K Vijith, Santhosh K G, P Ajaykumar, Amarjith M S, Balakrishnan, P K Chandran, Hussain Kutty, O Vijesh, Moosa Haji തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പായം കുടുംബശ്രീ CDS chairperson Smitha Ranjith ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മളുടെ സഹോദരിമാർക്കാണ് സാധിക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ കുടുംബശ്രീയുടെ ഈ സംരംഭം വൻ വിജയമാകും. നല്ല ലൊക്കേഷനാണ്. തലശ്ശേരി മൈസൂർ റോഡിന്റെ സൈഡിലുള്ള ഈ സംരംഭം. എല്ലാ വിജയങ്ങളും ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
14 ജില്ലകളിലും ഒരു ജില്ലയിലും ഒരെണ്ണം എന്ന രീതിയിലാണ് ആദ്യം സർക്കാർ ആലോചിച്ചിട്ടുള്ളത്. അതാണിപ്പം നമ്മൾ കണ്ണൂർ നമ്മൾ പായത്ത് കിട്ടിയിരിക്കുന്നത്. അതിപ്പം ആദ്യഘട്ടം പൂർത്തിയായി, രണ്ടാം ഘട്ടത്തിൽ പന്തളത്ത് ഉദ്ഘാടനം ചെയ്തു. ഇത് അഞ്ചാമത്തെയാണ്.
ഏറ്റവും സന്തോഷം തോന്നുന്നു. നമ്മുടെ പഞ്ചായത്തിലെ തന്നെ നമ്മുടെ കുടുംബശ്രീക്ക് ഒരു അഭിമാനമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അഭിമാന മുഹൂർത്തം തന്നെയാണ്. സ്ത്രീകൾക്ക് സ്വന്തമായി വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാം സ്വയം പര്യാപ്തതയിലെത്തി എങ്കിലും നമുക്ക് ഇനിയും അത് കൂടുതൽ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഗവൺമെൻറ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അത് ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അത് എല്ലാവരുടെയും സഹകരണവും കൂടി പിന്തുണയും കൂടി ഉണ്ടാവണം കുടുംബശ്രീക്ക് എന്ന്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും എന്തിന് ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ electronics home appliances. ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.